രണ്ടായിരത്തി പത്ത് model i ten sports, full option വണ്ടിയാണ്.
Item sports. ആ
ഇതിൻ്റെ പ്രത്യേകത ആകെ മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
നാല് ടയറും ഫ്രഷാണ്.
ആ
കുറഞ്ഞ കിലോമീറ്റർ ഓടിയൊരു വണ്ടി.
കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി, പുതിയ ടയർ, പുത്തൻ ടയറാണ്.
അതെ, നാല് നാല് പുത്തൻ ടയറാണ് വണ്ടിയിലുള്ളത്. റീപ്ലേസ്മെൻറ്റും വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് തരാം.
ഒന്ന് എഴുപത്തഞ്ച്.
ഒന്ന് എഴുപത്തഞ്ചിന് നെറ്റ് റേറ്റിൽ തരാം.
ഒന്ന് എഴുപത്തഞ്ച് എന്ന് പറയുമ്പോൾ ആ ഒന്ന് എഴുപത്തഞ്ച് പറയുമ്പോൾ ഇന്നൊരു ബൈക്ക് പോലും കിട്ടില്ല.
ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വെൽ കണ്ടീഷൻ വണ്ടി. അതെ, ഇപ്പോൾ ടൂ വീലറിൻ്റെ റേറ്റൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ഒക്കെ ടു ലാക്ക് ബൈക്കിൻ്റെ മുകൾ റേറ്റിലൊക്കെ ടു ലാക്കിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇതൊരു അഞ്ച് പേർക്ക് പോകാൻ പറ്റുന്ന ഒരു A C, power steering, window എല്ലാം ഉള്ള ഒരു സ്പോർട്സ് എന്നുള്ള ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി പോകാൻ ചെയ്യും.
അതെ അതെ, എല്ലാ എല്ലാ വണ്ടി മഴയും വെയിലും കൊള്ളാതെ പോവുകയും ചെയ്യാം.
അപ്പം നമ്മളത്രയും പുറത്തുള്ള റേറ്റിനെക്കാളും കുറച്ചിട്ടുണ്ട്.
നോക്കിയോ.
എല്ലാ റേറ്റും നിങ്ങൾക്ക് കമ്പാരിസൺ നടത്തിയിട്ട് തന്നെ വരാം.
ആ പിന്നെ നമുക്ക് എല്ലാ വണ്ടിയും ഹിസ്റ്ററി എടുക്കാനുള്ള സൗകര്യമുണ്ട്.
എല്ലാ ഹിസ്റ്ററിയും നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഞങ്ങൾ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് എടുക്കണ്ട.
അത്
നിങ്ങൾ ജസ്റ്റ് എല്ലാ വണ്ടിയും ഏത് വണ്ടിയും അതാത് ബ്രാൻഡിൽ നിങ്ങൾ കൊണ്ടുപോകാം. അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അതിന് ശേഷം ആ വെഹിക്കിൾ നിങ്ങൾ ചെക്ക് ചെയ്ത് അവിടെ നിങ്ങൾക്ക് സ്കാൻ ചെയ്യാം, പ്ലാറ്റ്ഫോം നോക്കാം, വണ്ടിയുടെ അടിഭാഗം നോക്കാം. എല്ലാം നോക്കിയതിന് ശേഷം മാത്രം കൺഫേം ആക്കിയാൽ മതി. നമ്മളിവിടെ എടുത്ത് വന്നതിന് ശേഷം ഞങ്ങളിപ്പോൾ അങ്ങനെ ഒരാൾ വന്നാലും ഞങ്ങൾ ഈ വെഹിക്കിൾ ചെക്ക് ചെയ്യിപ്പിച്ചിട്ട് ഇവിടെ ഡീല് ക്ലോസ് ചെയ്യാറുള്ളൂ. ഇത് തൊണ്ണൂറ് രൂപയ്ക്ക് സാൻഡ്രോ തരാം.
തൊണ്ണൂറ് രൂപയ്ക്ക്
തൊണ്ണൂറ് രൂപയ്ക്ക് സാൻഡ്രോ രണ്ടായിരത്തി പത്ത് മോഡൽ
രണ്ടായിരത്തി പത്ത് മോഡൽ സാൻഡ്രോദാ തൊണ്ണൂറ് രൂപയ്ക്ക്.
സാൻഡ്രോ. ആ
ഇത് നമുക്ക് ലോൺ കിട്ടുമോ?
ഇതിന് ലോൺ വരില്ല കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ടിന് മേലുള്ളതിനെ ലോൺ കയറുള്ളൂ.
റെഡി ക്യാഷ് വേണം. ഓക്കെ,
രണ്ടായിരത്തി പതിനാല് നിങ്ങൾക്ക് ടു ലാക്കിന് തരാം.
ഓക്കെ,
ഇതിൻ്റെ റേറ്റ് നിങ്ങൾ ഓൾട്ടോ എണ്ണൂറ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് എൻക്വയറി ചെയ്താൽ കിട്ടും. ഇപ്പോൾ രണ്ടായിരത്തി പത്ത് ന്യൂ ഓൾഡ് മോഡൽ ഓൾട്ടോയൊക്കെ തന്നെ ഓഎൽഎക്സിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അറുപതിനായിരം കാണാം. ശരിയാണ്.
പതിനാല് വണ്ടി ഞാൻ രണ്ട് ലക്ഷം രൂപയ്ക്ക് തരാം. നിങ്ങൾ ആ പ്ലാറ്റ്ഫോമിലിട്ട് വിറ്റോളൂ. ഇതിന് ലോണും ഒരു ലക്ഷത്തി അറുപതിനായിരം ലോണും അവൈലബിൾ ആണ്.
ഓഫറുകളുടെ പുറകെ നമ്മൾ പോകുന്നില്ല.
ഓഫറുകൾ എന്ന് പറയുന്നത് എന്താണ് സംഭവം ശരിക്കും?
പിന്നെ അത് ശരിക്കും ഓഫർ കൊടുക്കാന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു സംഭവം അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ടോ?
ആ
മോമക്കിൻ്റെ അഭിപ്രായം എന്താ?
ആയിരിക്കാം.
അല്ലേ?
നമ്മളിപ്പം ഇപ്പം എത്രയോ നമ്മളിപ്പം ഇവിടെ വൺ ലാക്ക് ബിലോ ഉള്ള വണ്ടികളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വണ്ടികൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ കിട്ടുന്ന ആ റേറ്റിൽ നമ്മൾ അതൊരു ബൾക്ക് ഓഫറായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ജെന്യൂനായിട്ട് കുറേ ഓഫറുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഇതിൽ കാണിക്കുന്ന നമ്മൾ മാക്സിമം ലോണ് കയറുന്ന നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുള്ള ഫണ്ടിന് എടുക്കാൻ പറ്റുന്ന ലോൺ കയറുന്ന മോഡൽ ഉള്ള വണ്ടികൾ
ആ വണ്ടികൾ. നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. ഇതാ എൻ്റെ കൂടെ നമ്മളെ മോമൊക്കെ ഉണ്ട്. നമ്മൾ സെക്കൻഡ് ചോയ്സിലാണുള്ളത്. അപ്പോൾ ക്വാളിറ്റി വണ്ടികൾ, ക്വാളിറ്റി വണ്ടികൾ ആരും കൊടുക്കാത്ത വിലയിൽ, അതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. നമ്മൾ ഓഫർ ഓഫർ എന്ന് പറയുന്നില്ല, പിന്നെ ഫുൾ എമൗണ്ട് ലോൺ എന്ന് പറയുന്നില്ല. നിങ്ങളെ കയ്യിൽ ഉള്ള ഡൗൺ പേയ്മെൻറ്റ് വെച്ചിട്ട് നമുക്ക് വണ്ടി കൊണ്ടു ഇറക്കാൻ പറ്റും. ഇപ്പോൾ ഇരുപത്തഞ്ച് രൂപയാണ് നിങ്ങളെ കയ്യിലുള്ളതെങ്കിൽ അല്ലേ മോമക്ക?
ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇറക്കാൻ പറ്റുന്നുണ്ട്.
ആ
ഫുൾ എമൗണ്ട് ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം. അത് കസ്റ്റമറുടെ ഡോക്യുമെന്റ്സ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
ആ
അപ്പോൾ ആ വണ്ടികൾ ഞങ്ങളിതിൽ പരിചയപ്പെടുത്തരാം. നിങ്ങൾക്ക് കയറോ ഇല്ല എന്നുള്ളത് നമുക്കത് ഫിനാൻസ് സൈഡിൽ പേപ്പർ ചെക്ക് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ.
ആ
അപ്പോൾ ഫുൾ എമൗണ്ട് എലിജിബിൾ ആയിട്ടുള്ള മീൻസ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികൾ നമുക്കിതിൽ കാണിക്കാം. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു മുപ്പതോളം വണ്ടികളാണ്.
ആ
അതും എല്ലാം നമുക്ക് ലോൺ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികൾ മാത്രമാണ്.
വണ്ടികളാണ്.
അപ്പോൾ അതിൽ എന്തൊക്കെയാണ് ഡോക്യുമെന്റ്സ്, എന്തൊക്കെയാണ് വേണ്ടത്, എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ഫിനാൻസിൻ്റെ ആളെ നമ്പർ ഇതിൽ വെക്കാം. പിന്നെ ഇതിൽ കാണിക്കുന്നത് അധികം സിംഗിൾ ഓൺഷിപ്പ്, സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടികളാണ്.
വണ്ടികളാണ്. ഓക്കെ,
അപ്പം എടുക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും ലോണ് മാക്സിമം നമുക്ക് ചെയ്തു കൊടുക്കാനും പറ്റും.
ആ ചെയ്ത് കൊടുക്കാനും പറ്റും.
അപ്പോൾ ഇതിലുള്ള ഒരു ക്വാളിറ്റി വെഹിക്കിൾ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ
ആണ് നമ്മൾ ഈ ഒരു ആഴ്ചയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നോക്കാം നമുക്ക് അല്ലേ?
I twenty രണ്ടായിരത്തി പതിനാറ് മോഡൽ, സിംഗിൾ ഓൺഷിപ്പ്, തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ആ
കമ്പനി സർവീസ് വരുന്ന വണ്ടിയാണ്. ഇത് നമ്മൾ നാലര ലക്ഷത്തിന് നാല് ലക്ഷത്തി അമ്പതിനായിരത്തിന് വരാം.
നാല് അമ്പതിന് അല്ലേ?
ആ ഫുൾ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി. ഇതിനകത്ത് എത്ര നമുക്ക് ലോൺ എത്ര പ്രതീക്ഷിക്കാം?
ലോണ് നമുക്ക് ഇതിന്റെ നാല് ലക്ഷത്തിന് മുകളിൽ തന്നെ ലോൺ ചെയ്തെടുക്കാം.
ആ
അത് കറക്റ്റ് എത്രയാന്നുള്ളത് കസ്റ്റമറെ ഡോക്യുമെന്റ്സ് ഡിപ്പെൻഡ് ചെയ്തിട്ട് ചിലപ്പോൾ മാക്സിമം കയറുന്ന ആളുണ്ടാവാം, നമ്മൾ നോക്കാം.
ഡിപ്പെൻഡ് ചെയ്തിട്ട്. ആ ആ ഓക്കെ. അടുത്തത് നമുക്ക്
നെക്സ്റ്റ് വരുന്നത് I twenty petrol ആണ്.
ആ
ഒരു ത്രീ ലാക്ക് ബഡ്ജറ്റിൽ നമുക്ക് ഒരു സെക്കൻഡ് ഓൺഷിപ്പ് എഴുപത്തെട്ടായിരം കിലോമീറ്ററോട് I twenty petrol കൊടുക്കാം.
I twenty petrol
petrol Magna എന്നുള്ള ഒരു വേരിയന്റ് ആണ്.
ആ
മൂന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന് ലക്ഷം രൂപയ്ക്ക് ആ
ഇതിന് നമുക്ക് ലോൺ അവൈലബിൾ ആണ്. രണ്ട് ലക്ഷത്തി അറുപതിനായിരം വരെ ലോണും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു നാൽപ്പത് രൂപ ഇനീഷ്യൽ പേയ്മെന്റ് ഉള്ള ഒരാൾക്ക് സിമ്പിളായിട്ട് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കി കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും വരുന്നില്ലല്ലോ.
നെക്സ്റ്റ് ഇതിലിപ്പം പ്രസന്റ്ലി റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
നമ്മൾ ഓരോ വണ്ടിയും എടുക്കാൻ വരുന്ന ആൾക്ക് ഇത് കമ്പനിയിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാം.
അപ്പോൾ നമ്മൾ എന്തായാലും ഉണ്ടായിട്ട് കൊണ്ടുപോയിട്ട് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും.
ഹുണ്ടായിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ആ
അപ്പോൾ അതായത് ബ്രാൻഡിൽ തന്നെ എല്ലാ വണ്ടികളും ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അവർക്ക് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം എടുത്താൽ മതി.
കൊടുക്കുന്നുള്ളൂ. ഓക്കെ.
ഞങ്ങൾ വീഡിയോസ് കണ്ടുവരുന്ന ആൾക്കാർ ആണെങ്കിൽ കൂടി ഇത് ചെക്ക് ചെയ്യുക. വണ്ടീൻ്റെ പെർഫോമൻസും എല്ലാം നിങ്ങൾക്ക് അവിടെ ലിഫ്റ്റിലിട്ട് നോക്കിയിട്ട് അണ്ടർ ബോഡി നോക്കണമെങ്കിൽ അത് നോക്കാം.
ആ
എല്ലാ സൗകര്യവും ചെയ്തുതരാം. ഹുണ്ടായിൽ കൊടുക്കാം. മാരുതി വണ്ടി ആകുമ്പോൾ മാരുതിയിലും ചെക്ക് ചെയ്യാം.
ആ
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ്, ആകെ അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ ആ വെൽ കണ്ടീഷനാണ്.
റിറ്റ്സ്.
റീപ്ലേസ്മെന്റ് ഇല്ല. നാല് ടയർ പുതിയതാണ്, പുത്തൻ ടയറാണ് നാലെണ്ണം വരുന്നത്.
ആ നാല് നാല് ടയർ പുതിയ ടയറാണ്. ഇതാ നമ്മൾ വീഡിയോയിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആകെ നൂറ് കിലോമീറ്റർ ഓടിയിട്ടില്ല കേട്ടോ, നാലും പുതിയത് ഇട്ടതാണ്.
ഓടിയിട്ടില്ല അല്ലേ?
ഇല്ല, ഓണർഷിപ്പ് സിംഗിൾ ആണ്.
അപ്പോൾ പുതിയ ടയർ, പുത്തൻ പുതിയ ടയർ,
അറുപത്തിമൂന്ന് ഓടിയ പെട്രോൾ വെഹിക്കിൾ. ഇത് നമുക്ക് ലോണ് ഒരു രണ്ടര ലക്ഷത്തിന്റെ അടുത്ത് വരെ ലോണും അവൈലബിൾ ആണ്.
പെട്രോൾ. ആ
ഒരു അമ്പതിനായിരം രൂപയ്ക്ക് ഇനിഷ്യൽ പേയ്മെന്റിൽ വണ്ടി ഇറക്കി കൊടുക്കാം. രണ്ട് ലാൻസ രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ആകെ അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ അമ്പത്തിനായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് ഇല്ല, വെൽ കണ്ടീഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ
വി എന്നുള്ള വേരിയന്റിൽ സി വി ടി, അത് മാനുവൽ അല്ല.
ആ
ഇനിയിപ്പോൾ മാനുവലാന്ന് പറഞ്ഞിട്ട് അതിന് കമന്റ് ഇടാൻ നിൽക്കണ്ട. C V T gear box വരുന്നതാണ്.
C V T gear box. ആ
അതൊന്ന് ഗിയർ ബോക്സ് ഒന്ന് കാണിച്ചു കൊടുത്തോളൂ. ഇനിയിപ്പോൾ അത് കണ്ടാൽ പറയാം മാനുവലിന് പുതിയ ഇത്ര റേറ്റിലുള്ളൂ എന്ന് പറയും. മാനുവൽ അല്ല വണ്ടി, സി വി ടി ആണ്.
സി വി ടി.
ആ പുറത്ത് നോക്കണം.
ആ ഗിയർ ബോക്സ് കാണിച്ചു തരാം.
C V T gear box അല്ലേ വരുന്നത്?
അതെ അതെ, ഓട്ടോമാറ്റിക് വേർഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
അമ്പത്തൊന്നായിരം കിലോമീറ്റർ ആണ് കേട്ടോ. ഇത് ഏഴ് ല- ഏഴ് ലക്ഷത്തി നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഏഴ് നാൽപ്പത്തഞ്ച്.
ഇതിന് ലോൺ സെവൻ ലാക്കിന് ലോണും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ, full loan അല്ല, നാൽപ്പത്തഞ്ച് രൂപ ഇനിഷ്യൽ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ full loan അല്ലേ? ആ ഇറക്കി കൊടുക്കാം.
അടുത്ത ഒരു മാക്സിമം ലോൺ കയറുന്ന ഒരു വണ്ടി രണ്ടായിരത്തി ഇരുപത് മോഡൽ
ആ
ടിയാഗോ.
ടിയാഗോ
ആ ഇതും സെക്കൻഡ് ഓണർഷിപ്പാണ്. അറുപത്തായിരം കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ. എക്സ് ടി ഇല്ല വേരിയന്റിൽ X T R T എന്ന് വരുന്നുള്ള സെക്കൻഡ് ഓണർഷിപ്പ്, അറുപത്തായിരം കിലോമീറ്റർ ഓടുക വണ്ടി,
X T വേരിയന്റിൽ വരുന്നത് അല്ലേ? അറുപത്താറായിരം kilometre, second ownership.
Second ownership വണ്ടി.
ഓക്കെ, എത്ര രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നാല് ലക്ഷത്തി ഇരുപത്തഞ്ചിന് കൊടുക്കാം.
നാല് ഇരുപത്തഞ്ച്.
നാല് ഇരുപത്തഞ്ചിന് രണ്ടായിരത്തി ഇരുപത് വണ്ടി കേട്ടോ.
ഇരുപത് വണ്ടി, അതും ലോണ് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോൺ തന്നെ ചെയ്യാം. നമുക്ക് ഫോർ ലാക്ക് ഒക്കെ അവൈലബിൾ ആണ്.
ആ
നോക്കാം, ഡോക്യുമെന്റ്സ് ഡിപ്പെൻഡ് ആണ്. നല്ല പ്രൊഫൈലുള്ള ഒരു സെവൻ ഫിഫ്റ്റി സിബിൽ സ്കോർ ഉള്ള ഒരാൾക്ക് നാല് ലക്ഷം തന്നെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ആ സിബിൽ സ്കോറും നമ്മളെ ലോണിനൊരു പ്രധാന ഘടകമാണ്.
പ്രധാന ഘടകം. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ട്രാക്ക് പെൻഡിങ് വരിക, അല്ലെങ്കിൽ ചെക്ക് ബൗൺസ്, അത് അല്ലെങ്കിൽ ഇതിന് മുന്നുള്ള ഒരു ലോണിൽ അടവ് പെൻഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ സിബിൽ സ്കോർ കുറഞ്ഞിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു കസ്റ്റമർക്ക് ലോൺ കയറാൻ തന്നെ പ്രയാസമായിരിക്കും. അപ്പം ഒരു സെവൻ ഫിഫ്റ്റി ഉള്ള ഒരാളാണോ, ധൈര്യമായിട്ട് ചെയ്തു ചെയ്തു.
ധൈര്യമായിട്ട് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. അടുത്തത് ഗ്രാൻഡ് I ten,
അടുത്തത് ഒരു സിംഗിൾ ഓണർഷിപ്പിൽ രണ്ടായിരത്തി പതിനാറ് വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനാറ് ഗ്രാൻഡ് ഐ ടെൻ ആണ്. മൂന്ന് ലക്ഷത്തി ഇരുപത്തഞ്ച് രൂപയ്ക്ക് തരാം. ഇതൊക്കെ ചാൻസ് മൂന്ന് ലക്ഷത്തി ഇരുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനാറ് ഗ്രാൻഡ് I ten sports variant ആണ്.
മൂന്ന് ഇരുപത്തഞ്ച് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്. അപ്പോൾ ഇതിനും ഈ ലോൺ മൂന്ന് ഇരുപത്തഞ്ചിന് ചിലപ്പോൾ ലോൺ കയറാൻ ചാൻസ് ഉള്ള ഒരു വണ്ടിയാണ്. മാർക്കറ്റ് റേറ്റ് ഒന്ന് അന്വേഷിച്ചിട്ട് തന്നെ വന്നാൽ മതി കേട്ടോ.
ഓക്കെ, അതായത് എല്ലാ ഷോറൂമിലും അന്വേഷിച്ചിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നാൽ മതി.
നമ്മൾ വണ്ടി എടുക്കാൻ വരുന്ന ഒരാൾ പുറത്തുള്ള പ്ലാറ്റ്ഫോമിൽ ഈ വണ്ടിയുടെ വില, ഏതൊരു സാധനം വാങ്ങുകയാണെങ്കിലും നമുക്ക് എൻക്വയറി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ഇപ്പം എല്ലാവർക്കും അവൈലബിൾ ആണ്.
ആ അതെ
സ്മാർട്ട് ഫോണിൽ നമുക്ക് എല്ലാ കാര്യവും വീട്ടിൽ തന്നെ ചെയ്യാം.
അതെ
മാർക്കറ്റ് പഠിച്ചിട്ട് മാത്രം വന്ന്, ചാൻസ് ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി. ഈ റൈറ്റിൽ നിങ്ങൾക്ക് ചാൻസ് ആണെങ്കിൽ മാത്രം വന്നാൽ മതി.
വന്നാൽ മതി വന്നാൽ മതി. ഓക്കെ,
രണ്ടാ ഏർ അടുത്തത് സെക്കൻഡ് ഓണർഷിപ്പിലല്ല, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ ടിയാഗോ എക്സെഡ്.
എക്സെഡ് എക്സെഡ് ഓപ്ഷൻ അല്ലേ?
ആ അത് കാലിക്കറ്റ് രജിസ്ട്രേഷൻ ആണ്, വെൽ കണ്ടീഷൻ ആണ്, ഹിസ്റ്ററി ഓക്കെ ആണ്.
ആ ഹിസ്റ്ററി ഉണ്ട് അല്ലേ?
ആ അതെ.
അപ്പം നമുക്ക് വേണമെങ്കിൽ ഇനിയിപ്പം ടാറ്റ ഡീലർഷിപ്പ് കൊണ്ടുപോയി വണ്ടി ചെക്ക് ചെയ്യുകയും ചെയ്യാം
കൊണ്ട് നമ്മുടെ നിയറസ്റ്റിന് ഷോറൂം ഉണ്ട്. നിങ്ങൾക്ക് അവിടെ കൊണ്ടുപോയിട്ട് ജോബ് കാർഡ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിന്റെ സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളും ഒരു ജനറൽ ചെക്കപ്പ് ചെക്കപ്പ് ഒക്കെ അവിടെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അപ്പോൾ എത്ര രൂപയാണ് ചോദിക്കുന്നത് നമുക്ക്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി ഏഹ്, അമ്പതിനായിരത്തിന്, അഞ്ച് അമ്പതിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എക്സെറ്റ് വെൽ കണ്ടീഷൻ വണ്ടി, Tiago manual gear box വരുന്നുണ്ട്.
Tiago. ഓക്കെ,
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന, കിലോമീറ്റർ ആണ് ഇതിന്റെ ഹൈലൈറ്റ്സ്.
ടിയാഗോ
കുറഞ്ഞ് ഇരുപത്തയ്യായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള വണ്ടി.
ആകെ ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ടിയാഗോ
ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ടിയാഗോ പതിനെട്ട് വണ്ടി നമ്മൾ മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിന് ഫുൾ എമൗണ്ടിൽ നല്ല ഫയൽ ഉണ്ടെങ്കിൽ ചെയ്തുതരാം.
ഫുൾ എമൗണ്ടിൽ അല്ലേ?
ഫുൾ എമൗണ്ട് ചെയ്തുതരാം.
ഫുൾ ലോണിൽ, അതായത് നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ
ഫുൾ ലോണിൽ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ എക്സ് ടി എന്നുള്ള വൺ പോയിന്റ് ടു എഞ്ചിൻ വരുന്ന പെട്രോൾ മാനുവൽ ഗിയർ ബോക്സ് വരുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമ്പർ ഹൈഡ് ചെയ്യുന്നില്ല, നമ്പർ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഹിസ്റ്ററി ടാറ്റയിലെ ഷോറൂമിൽ വിളിച്ചിട്ട് ഹിസ്റ്ററി ചെക്ക് ചെയ്തതിനു ശേഷം മാത്രം വന്നിട്ട് പേപ്പർ കൊടുക്കും.
അതായത് നമ്മളെ സെക്കൻഡ് ചോയ്സിന്റെ മാത്രം പ്രത്യേകത കേട്ടോ. ചില ഷോറൂമിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഹൈഡ് ഇട്ടാണ്.
ഇല്ല, നമ്മളിപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ അധികം ദൂരെ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അവിടെ നിയറസ്റ്റുള്ള ഷോപ്പ് പോയിട്ട് ഷോറൂമിൽ പോയിട്ട് ഇതിൻ്റെ ഹിസ്റ്ററി എടുത്തിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
ആ, ഇങ്ങോട്ട് വന്നാൽ മതി. ഓക്കെ.
നെക്സ്റ്റ് ഒരു ഫുൾ എമൗണ്ട് തന്നെ ചെയ്തു തരാൻ പറ്റുന്ന സെലേറിയോ രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പാണ്.
സെലേറിയോ
ഇത് മൂന്ന് ലക്ഷത്തി ഇരുപത്തഞ്ചിന് തരാം. മൂന്ന് ലക്ഷത്തി ഇരുപത്തഞ്ചിന് സെലേറിയോ വി എക്സ് I എന്നുള്ള വേരിയന്റ് കേട്ടോ.
മൂന്ന് ഇരുപത്തഞ്ചിന്
ഇതിൻ്റെ ആ ഒരു പ്രൈസിൽ കൊടുക്കാൻ കാരണം ഇത് വൺ ലാക്ക് എബോ ഓടിയിട്ടുണ്ട്.
വി എക്സ്. ആ,
വേറെ മേജർ ആക്സിഡന്റും ഇല്ല, റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ല, കറക്റ്റ് ഹിസ്റ്ററി പോയിട്ടുണ്ട്.
ശരി, പോയിട്ടുണ്ട്. ഓക്കെ,
ആ അപ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തഞ്ചിന് നമുക്ക് രണ്ടായിരത്തി പതിനേഴ് V X I full amount കയറേണ്ടതാണ്. ഇപ്പോൾ പതിനേഴ് ഓട്ടം കുറഞ്ഞൊരു വണ്ടിക്കാണെന്നുണ്ടെങ്കിൽ നാല് ലക്ഷം വരെ മാർക്കറ്റിൽ വാല്യൂ ഉണ്ട്. നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തഞ്ചിന് ചെയ്ത് കൊടുക്കാം. നല്ല ഒരു സിബിൽ സ്കോർ കയറുന്ന ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഫുൾ എമൗണ്ട് കിട്ടും.
ഫുൾ എമൗണ്ട് കിട്ടും.
ഹോണ്ട ബ്രിയോ സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന Brio V X manual transmission കേട്ടോ. വി എക്സ് എന്ന് പറയുമ്പോൾ അത് ഫുൾ ലോഡായി, ഫുൾ ഓപ്ഷനായി, എയർ ബാഗ്, എ വി രണ്ട് എയർ ബാഗ് വരും, അലോയ്സ്, സ്റ്റിയറിംഗ് കൺട്രോൾസ്, ഒട്ടുമിക്ക ഓപ്ഷൻസ് ഇതിൽ വന്ന്.
ഓൾമോസ്റ്റ് ടയറും ഉണ്ട്.
അതെ, ഇതൊന്നൊരു ഫിഫ്റ്റി ബിലോ ആയിട്ടുള്ള ടയറാണ് കേട്ടോ. ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി പെർസെൻറ്റേജ് ടയറുള്ള വണ്ടി മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിന് തരാം. മൂന്ന് അറുപതിന് രണ്ടായിരത്തി പതിനഞ്ച് full option Brio.
മൂന്ന് അറുപത്,
Loan three lakh വരെ അവൈലബിൾ കേട്ടോ. ഒരു അറുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ആ മൂന്ന് മൂന്ന് ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ത്രീ ലാക്ക് വരെ ലോൺ നമുക്ക് അവൈലബിൾ ആയി.
ഒരു അറുപതിനായിരം രൂപ ഇനിഷ്യൽ പേയ്മെന്റ് ഉള്ള ഒരാൾക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും. അടുത്തത് ഹോണ്ടന്റെ ജാസ് വൺ പോയിന്റ് ടൂവിൽ വരുന്ന പെട്രോൾ എഞ്ചിൻ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. വൺ ലാക്ക് എബോ ഓടിയിട്ടുണ്ട്. അതിന്റെ പ്രൈസ് ബെനിഫിറ്റും തരാം. നാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് രണ്ടായിരത്തി പതിനഞ്ച്
നാല് നാൽപ്പത് രണ്ടായിരത്തി പതിനഞ്ച് അല്ലേ?
മാനുവൽ ട്രാൻസ്മിഷൻ. ആ Honda jazz
jazz, Honda jazz. ഒരു നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ
വീടെക് നല്ലൊരു ട്രാക്കിലൊരു കസ്റ്റമർ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു മൂന്ന് ലക്ഷത്തി എഴുപത്തഞ്ചൊക്കെ ഒരു പത്ത് എഴുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാൻ പറ്റും. ഓക്കെ. അടുത്തത് സ്പോർട്സ് I ten.
അത് ഗ്രാൻഡ് ഐറ്റം ബുക്കഡ് ആണ്, ബുക്കഡ് ആയതുകൊണ്ട്.
ആ, ബുക്കഡായ വണ്ടിയാണോ? ആ, അപ്പോൾ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ട.
നെക്സ്റ്റ് ഡിസയർ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡിസയർ പെട്രോൾ തരാം. വി എക്സ് I എന്നുള്ള single ownership vehicle.
Single ownership ഉള്ള നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടിയാണ്.
അതെ, ആകെ അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. വെൽ കണ്ടീഷൻ, റീപ്ലേസ്മെന്റ് ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നുമില്ല. അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് തരാം. അഞ്ച് അറുപതിന് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിൾ കേട്ടോ.
അഞ്ച് അറുപത് സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിൾ അല്ലേ?
നെക്സ്റ്റ് വരുന്നത് ഒരു ഡീസൽ വണ്ടി ത്രീ ലാക്ക് ബിലോ ആയിട്ട് തരാം. രണ്ടായിരത്തി പതിമൂന്ന് ഹോണ്ട റാപ്പിഡ്. ഇത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന റാപ്പിഡ് ഡീസൽ വണ്ടി തരാം.
രണ്ട് ലക്ഷത്തി
രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിന് ഡീസൽ. അതെ അതെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസലാണ്, സെഡാൻ വെഹിക്കിൾ.
നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് അല്ലേ? ഡീസൽ വണ്ടി.
അടുത്തത്
ആംബിഷൻ എന്നുള്ളൊരു വേരിയൻ്റ് ആണ് ഇത് വരുന്നത്.
ആ
പുള്ളിൻ്റെ നേരെ താഴെ വരുന്നത് വണ്ടി. നെക്സ്റ്റ് വരുന്നത് ഒരു വെർണ ഡീസൽ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസൽ വൺ പോയിന്റ് സിക്സിൽ വരുന്ന third ownership vehicle, one lakh above ഓടിയിട്ടുണ്ട്.
ആ ആ
മൂന്ന് ലക്ഷത്തി സംതിങ് ഒക്കെ മാർക്കറ്റ് വാല്യൂ, നാല് ലക്ഷത്തിൻ്റെ അടുത്തുള്ള ഒരു വണ്ടിയാണ്. ഇത് വെറും മൂന്ന് ലക്ഷം രൂപയ്ക്ക് നെറ്റ് റേറ്റിൽ തരാം. ഒരു ഡിസ്കൗണ്ട് ഇല്ല, നെറ്റ് റേറ്റാണ്. മൂന്ന് ലക്ഷം രൂപയ്ക്ക് ലോൺ നോക്കുന്ന കസ്റ്റമേഴ്സിനാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫയലാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കയറേണ്ട ഒരു വണ്ടി കേട്ടോ.
കയറേണ്ടി വരും.
അല്ല ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ നോക്കിയിട്ട് മാത്രം വരിക.
അതൊക്കെ ആ
വെർണ രണ്ടായിരത്തി പതിമൂന്നിൻ്റെ വാല്യൂ നോക്കുക, നാല് ലക്ഷം രൂപ റേഞ്ചിൽ മാർക്കറ്റ് വാല്യൂ ഉണ്ട്. ഇത് വെറും മൂന്ന് ലക്ഷം രൂപയ്ക്ക്.
മൂന്ന് ലക്ഷം രൂപയ്ക്ക് തരാം.
യെസ്
അടുത്തത് നമ്മളെ ടൊയോട്ടയുടെ ജനപ്രിയ മോഡല്, ടാക്സിയൊക്കെ ഏറ്റവും കൂടുതൽ ഇറങ്ങിയ വണ്ടി, പതിനഞ്ച് മോഡൽ യെസ്,
യെസ് പതിനഞ്ച് മോഡൽ കേട്ടോ, പതിനഞ്ച് മോഡൽ എത്തിയോസ്, സിംഗിൾ ഓണർഷിപ്പാണ്. കിലോമീറ്റർ വരുന്നത് അമ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. നാല് ലക്ഷത്തി മുപ്പതിനായിരത്തിന് തരാം, നാല് മുപ്പതിന് തരാം.
അമ്പതിനായിരം കിലോമീറ്റർ ഓടി, നാല് മുപ്പതിന്. ഇത് മോമക്ക് എത്ര ലോണ് സാധ്യത ഉണ്ടോ?
ഇതിന് നമുക്ക് മൂന്നേ മുക്കാൽ ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
മൂന്ന് മുക്കാൽ ലക്ഷം വരെ ലോൺ ചെയ്തെടുക്കാം.
പതിനഞ്ചാണ് വണ്ടി. ആ നല്ല ഫയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. യൂബറും ഇതിനൊക്കെ ടാക്സിയിലേക്കൊക്കെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്കൊക്കെ ജസ്റ്റ് എടുക്കാൻ പറ്റുന്ന വണ്ടി.
അതെ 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 അതെ
നല്ലൊരു എക്സ്പ്രസ് തരാം, സിംഗിൾ ഓണർഷിപ്പാണ്, അത് കിലോമീറ്ററും കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, വെൽ കണ്ടീഷൻ വണ്ടി, വി എക്സ് ഐ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വി എക്സ് ഐ എന്നുള്ള ഓപ്ഷൻസിൽ വരുന്നുണ്ട്.
മാൻ മാനുവൽ അല്ലേ?
മാനുവൽ മാനുവൽ
എത്ര ഉപയോഗിക്കുന്നത്?
ഇത് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് വരും.
നാല് അറുപത്
രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്, ഇരുപത്തിരണ്ട് എക്സ്പ്രസ്. അതും നമുക്കൊരു മൂന്ന് ലക്ഷത്തി എഴുപത്തഞ്ച് എൺപതൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് അറുപത്തഞ്ച് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റുന്ന ഇനീഷ്യൽ പേയ്മെന്റ് ഇല്ല.
ചെയ്ത് കൊടുക്കാം, ഇറക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മൾ പിന്നെ ഓഫറുകൾ ഓഫറുകളെ പുറകെ നമ്മൾ പോകുന്നില്ല.
ഓഫറുകൾ എന്ന് പറയുന്നത് എന്താണ് സംഭവം ശരിക്കും?
പിന്നെ അത് ശരിക്കും ഓഫർ കൊടുക്കാന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു സംഭവം അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ടോ?
ആ
മോമക്കിൻ്റെ അഭിപ്രായം എന്താ?
ആയിരിക്കാം.
അല്ലേ?
നമ്മളിപ്പം ഇപ്പം എത്രയോ നമ്മളിപ്പം ഇവിടെ വൺ ലാക്ക് ബിലോ ഉള്ള വണ്ടികളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് വണ്ടികൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ കിട്ടുന്ന ആ റേറ്റിൽ നമ്മൾ അതൊരു ബൾക്ക് ഓഫറായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ജെന്യൂനായിട്ട് കുറേ ഓഫറുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഇതിൽ കാണിക്കുന്ന നമ്മൾ മാക്സിമം ലോണ് കയറുന്ന, നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുള്ള ഫണ്ടിന് എടുക്കാൻ പറ്റുന്ന ലോൺ കയറുന്ന മോഡൽ ഉള്ള വണ്ടികൾ.
ആ വണ്ടികൾ
അപ്പോൾ നമ്മളിപ്പോൾ റിന്യൂവലിലെ ഒരുപാട് പ്രശ്നം ഇപ്പോൾ മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
നമ്മൾ ഒ ടി പി വേണം, പഴയ കസ്റ്റമർ ഗൾഫ് പോയി അല്ലെങ്കിൽ സിമ്മ് പൊട്ടിച്ച് കളയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്യൂസ് വരുന്നുണ്ട്.
അതെ,
അപ്പോൾ ഈ കസ് ഈ വണ്ടികൾ തന്നെ റിന്യൂവൽ അടുത്തിട്ടുണ്ടെങ്കിൽ റിന്യൂവലിന് പോകുന്ന സമയത്താണ് ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ വരുന്നത്.
ആ
അപ്പോൾ ആ സെഗ്മെൻറ്റ് ഞങ്ങൾ കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്.
അവസ്ഥ വരുന്നത്
ഇതിൽ അത്രയും ഇഷ്യൂസ് ഈ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്തും റിന്യൂവൽ ചെയ്യുന്ന സമയത്തും വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം റിന്യൂവൽ വാലിഡിറ്റി മുന്നോട്ടുള്ള വണ്ടികൾ എടുക്കാൻ നോക്കുക.
വരുന്നുണ്ട്.
അപ്പം ആർ ടി ഒ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഇഷ്യൂസാണ് ഈ ഒ ടി പിൻ്റെ പ്രശ്നം നല്ല കാര്യത്തിലേക്കാണ് വരുന്നത്. ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിൽ നമ്മൾ എടുക്കുന്ന ഏത് ഓണർ അറിഞ്ഞിട്ട് മാത്രം നമുക്ക് വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. അതിൽ ഓണർക്ക് ഒ ടി പി പോയാലേ ഇത് നമുക്ക് മാറാൻ പറ്റുള്ളൂ.
അതെ,
അപ്പം ഇനി അടുത്തൊരു സിസ്റ്റം പാടെ വരുന്നുണ്ട്.
R C R C transfer നടക്കുള്ളൂ.
നമ്മളിപ്പം വിൽക്കുന്ന സമയത്ത് തന്നെ നമ്മളെ പേര് നമ്മൾ ഒരു ഡീലറിലേക്ക് മാറുകയാണ്.
ആ
വെച്ചാൽ അപ്പോൾ ആർ സി ഓണർക്ക് അവരെ വാഹനം വേറെ ആരെങ്കിലും ഉപയോഗിച്ചിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് കംപ്ലയിൻസുകൾ അതല്ലെങ്കിൽ അത് മൂലമുള്ള കുറേ നഷ്ടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വണ്ടി കൊടുക്കുന്നതോടുകൂടി അത് നമ്മൾ രജിസ്റ്റേർഡ് ഓണർക്ക് മാത്രം അല്ല, രജിസ്റ്റേർഡ് ഓണറിലല്ല, രജിസ്റ്റർ ചെയ്ത ഡീലർക്ക് മാത്രം ഇനി വണ്ടി വാങ്ങാൻ പറ്റുന്ന ഒരു ഓപ്ഷൻസ് ഗവൺമെൻറ് കൊണ്ടുവരുന്നുണ്ട്.
അതെ ആ ആ
അപ്പോൾ അതും നല്ലതാണ്. പഴയ ഓണർക്ക് ആ കുറേ ബുദ്ധിമുട്ടുള്ള ഒഴിവാക്കും.
അതെ. അപ്പം നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അങ്ങനെ ആ കുറഞ്ഞ വണ്ടികൾ കുറച്ചിട്ട് നല്ല വണ്ടികൾ full ലോണിൽ കൊടുക്കാൻ തീരുമാനിച്ചു.
അപ്പോൾ അതിൻ്റെ ഭാഗം കുറേ ആ നമ്മളിപ്പം നമ്മൾ ഓണർഷിപ്പ് കൂടിയത് ഒഴിവാക്കുകയാണ്. നമുക്ക് കറണ്ട് ഓണറെ എടുത്തു തന്നെ മാക്സിമം ഒ ടി പി എടുത്തിട്ട് വാങ്ങുന്ന വണ്ടികൾ മാത്രമാണ്.
ആ
ഇനിയിപ്പോൾ എല്ലാവരും ആ സിസ്റ്റത്തിലേക്ക് വരും, മാറിക്കൊണ്ടിരിക്കണം.
മാറി മാറുകയാണ്,
അത് അതിൻ്റെ ഭാഗമാണ് നമ്മൾ കുറേ ഈ റിന്യൂവൽ അടുത്ത വണ്ടികളൊക്കെ ഒഴിവാക്കുന്നത്.
ഒഴിവാക്കിയത്.
അപ്പോൾ എടുക്കുന്ന ആൾക്കാരും കൂടുതലും അങ്ങനത്തെ വണ്ടികൾ എടുക്കാൻ ശ്രമിക്കുക. വെച്ചാൽ ഒരു അഞ്ച് വർഷമെങ്കിലും മുന്നോട്ടുള്ള വണ്ടികൾ എടുക്കാൻ നോക്കുക. വെച്ചാൽ നിയറസ്റ്റ് റിന്യൂവൽ വരുന്ന വണ്ടികളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് മാറാനൊക്കെ.
ഓക്കെ.
ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴ് ഗ്രാൻഡായിട്ടും തരാം. സിംഗിൾ ഓണർഷിപ്പാണ്, എഴുപത്തിമൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ്. എത്ര രൂപയാണ് നമ്മൾ സെക്കൻഡ് ചോയ്സിൽ ചോദിക്കുന്നത്?
ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരത്തിന് തരാം.
മൂന്ന് എഴുപത്തഞ്ച്,
ഇതിനും എനിക്ക് തോന്നുന്നത് മാക്സിമം മൂന്നര ലക്ഷം വരെ ലോൺ ചെയ്തു തരാം കേട്ടോ.
മൂന്നര ലോണ് കയറും. അപ്പോൾ ഒരു ചെറിയ
അതെ, സിംഗിൾ ഓണർഷിപ്പാണ്, എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മാഗ്ന എന്നുള്ള വേരിയൻ്റ് ആണ്, പെട്രോൾ ആണ്.
അപ്പോൾ ചെറിയൊരു കാശ് കയ്യിൽ മതി.
ഇനീഷ്യൽ പേയ്മെന്റിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇപ്പോൾ
നെക്സ്റ്റ് പതിനാല് രണ്ടായിരത്തി പതിനാല് ഗ്രാൻഡ് ഐറ്റൻ സ്പോർട്സ് ആണ്. അതും സിംഗിൾ ഓണർഷിപ്പാണ്. നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ യെസ്.
നാൽപ്പത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
മൂന്നര ലക്ഷം രൂപയ്ക്ക് ഇതും നമുക്ക് ഒരു ത്രീ ലാക്ക് വരെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു കാറ്റഗറി കേട്ടോ.
ഓക്കെ. വണ്ടീൻ്റെ ഉൾഭാഗമൊന്നും നമ്മൾ കാണിക്കുന്നില്ല, അത് കസ്റ്റമേഴ്സ് നേരിട്ട് വന്നോട്ടെ.
ഇതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് നമ്മുടെ ഇൻഫോ നമ്പറിൽ വാട്സപ്പിൽ ജസ്റ്റ് ഹായ് എന്നിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കാണിച്ച ഓരോ വണ്ടിൻ്റെയും പത്ത് ഫോട്ടോസ് ഉൾഭാഗം എല്ലാം അതിലുണ്ട്.
ആ എല്ലാം വരുന്നുണ്ട്.
പിന്നെ right, ownership, kilometre, next renewal, insurance validity എല്ലാം അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ആ എല്ലാ ഡീറ്റെയിൽസും അതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇൻഫോ നമ്പർ നിങ്ങൾ താഴെ വെച്ചിട്ട് കഴിഞ്ഞാൽ അതിലേക്ക് ജസ്റ്റ് നമുക്ക് ഒരു വാട്സപ്പ് വിളിച്ചിട്ട് വിളിക്കണമെന്ന് പോലുമില്ല, നിങ്ങൾക്ക് ആ വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് നിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു റിപ്ലൈ മെസ്സേജ് വരും. അതിൽ നിലവിലുള്ള വാഹനങ്ങളെ പറ്റി അറിയാന്നുള്ളൊരു ലിങ്ക് ഉണ്ട്. ജസ്റ്റ് അതിലൊന്ന് കയറിയാൽ മതി. ഈ വണ്ടിൻ്റെയൊക്കെ ഡീറ്റെയിൽ കംപ്ലീറ്റ് അതിലുണ്ട്.
എല്ലാ വാഹനങ്ങളും നമ്മളെ ഇൻഫോ നമ്പർ ഇതാ നമ്മൾ ഇതിൽ കാണിക്കുന്ന നമ്പറാണ്.
ഇതിൽ നാല് നമ്പറും ആണ്, നാല് സ്റ്റാഫിൻ്റെ അടുത്താണ് ഉണ്ടാവുക.
ഇതാ നമ്മളെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. സെക്കൻഡ് ചോയ്സിൻ്റെ ഇൻഫോ നമ്പറാണ്. അപ്പോൾ ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് ഹായ് വാട്സപ്പ് നമ്പറിലേക്ക് ഹായ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയുള്ള വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ലാഗ് ചെയ്യിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇൻറ്റീരിയർ ഒന്നും കാണിക്കാത്തത്. നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ കാണുന്ന കസ്റ്റമേഴ്സ് ആവശ്യമുള്ള വണ്ടിയുടെ ആ ഇൻഫോ നമ്പറിലേക്ക് വാട്സപ്പ് കാറ്റഗറിയിലേക്ക് കയറിയാൽ മതി.
കാറ്റലോഗ് വാട്സപ്പ് കാറ്റലോഗിൽ കയറിയാൽ മതി. നെക്സ്റ്റ് രണ്ടായിരത്തി പത്ത് model i ten sports, full option വണ്ടിയാണ്.
item sports. ആ
ഇതിൻ്റെ പ്രത്യേകത ആകെ മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
നാല് ടയറും ഫ്രഷാണ്.
ആ
കുറഞ്ഞ കിലോമീറ്റർ ഓടിയ ഒരു വണ്ടി.
കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി, പുതിയ ടയർ, പുത്തൻ ടയറാണ്.
അതെ, നാല് നാല് പുത്തൻ ടയറാണ് വണ്ടിയിലുള്ളത്. റീപ്ലേസ്മെന്റും വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് തരാം.
ഒന്ന് എഴുപത്തഞ്ച്.
ഒന്ന് എഴുപത്തഞ്ചിന് നെറ്റ് റേറ്റിൽ തരാം.
ഒന്ന് എഴുപത്തഞ്ച് എന്ന് പറയുമ്പോൾ ആ ഒന്ന് എഴുപത്തഞ്ച് പറയുമ്പോൾ ഇന്നൊരു ബൈക്ക് പോലും കിട്ടില്ല.
ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വെൽ കണ്ടീഷൻ വണ്ടി. അതെ, ഇപ്പോൾ ടൂ വീലറിന്റെ റേറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ഒക്കെ ടു ലാക്ക് ബൈക്കിന്റെ മുകൾ റേറ്റിലൊക്കെ ടു ലാക്കിന്റെ മുകളിലാണ്. അപ്പോൾ ഇതൊരു അഞ്ച് പേർക്ക് പോകാൻ പറ്റുന്ന ഒരു A C, power steering, window എല്ലാം ഉള്ള ഒരു സ്പോർട്സ് എന്നുള്ള ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി പോകാൻ ചെയ്യും.
അതെ അതെ, എല്ലാം എല്ലാം വണ്ടി, മഴയും വെയിലും കൊള്ളാതെ പോവുകയും ചെയ്യാം. ഓക്കെ, പുതിയ ഇൻഷുറൻസ്.
ഇൻഷുറൻസ് ഒക്കെ പുതിയതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനൊന്നാം മാസം വരെ ഉണ്ട്.
ഓക്കെ,
അപ്പോൾ പുതിയ ഇൻഷുറൻസ് എടുത്തരുത് കേസിനാണ്. നെക്സ്റ്റ് വെൽ കണ്ടീഷൻ വരുന്ന രണ്ടായിരത്തി പതിനാറ് ടെറാനോ, സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി.
നിസാൻ അല്ലേ? നിസാന്റെ ടെറാനോ.
ഇത് എയ്റ്റി ഫൈവ് ആണ്. എല്ലാവരും ചോദിക്കും എയ്റ്റി ഫൈവ് ആണോ? എയ്റ്റി ഫൈവ് പി എസിൽ വരുന്ന ഒരു വണ്ടിയാണ് കേട്ടോ.
ആ
എയ്റ്റി ഫൈവ് എന്ന് പറയുമ്പോൾ മൈലേജ് ഒരു ട്വന്റിൻ്റെ അടുത്തായിട്ട് വരും.
ആ ട്വൻറ്റി വരെ മൈലേജ് കിട്ടുമോ?
ട്വന്റി വരെ മൈലേജ്.
അപ്പോൾ ഡീസലാണോ വണ്ടി?
ഡീസലാണ് ഫുള്ള്. ഡീസലിൽ eighty five P S ഫുള്ളിൻ്റെ നേരെ താഴെ വരുന്ന വണ്ടി.
Eighty five okay. ആ
സർവീസ് കോസ്റ്റ് ഒക്കെ വരുമ്പോൾ വളരെ കുറവാണ് വരിക. നിസാൻ്റെ ഷോറൂമാണ് നിയറസ്റ്റ് തന്നെ.
ആ
ഇതിനിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത് വെച്ചതാണ്, സർവീസ് ചെയ്ത് വെച്ചതാണ്.
ആ ഓക്കെ. അപ്പോൾ എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത് നിസാന്?
ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക്.
ആറ് ഇരുപത്.
ഇതിന് നമുക്ക് ലോണും അഞ്ചര വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു എഴുപത് രൂപ ഉണ്ടെങ്കിൽ നല്ലൊരു എക്സ് യു വി
അഞ്ചര രൂപ ലോണും കിട്ടും. ഒരു ഒരു അത്യാവശ്യം ഒരു വലിയ ഫാമിലിക്കൊക്കെ അല്ലേ?
ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫൈവ് സീറ്റിൽ ഒരു എക്സ് യു വി നോക്കുന്ന ഒരാൾക്ക് എടുക്കാൻ പറ്റും.
ആ എക്സ് യു വി, അത് കോമ്പാക്ട് എക്സ് യു വിയിൽ വരുന്നതല്ലേ?
Compact X U V.
Okay. അടുത്തത് ക്രെറ്റയാണ്.
അടുത്തത് ഒരു ക്രെറ്റ ഡീസലാണ്.
ആ ആ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തി ഏഴായിരം കറക്റ്റ് ഓടിയ ഡീസൽ വണ്ടി കിട്ടും. അപ്പം ക്രെറ്റയ്ക്ക് ഒരുപാട് പേര് എൻക്വയറികളാണ്.
ആ
മോഡൽ കൂടിയ ഇരുപതിന് ശേഷം വരുന്ന അതിൻ്റെ ഫേസ് ലിഫ്റ്റ് വന്ന ഒരു മോഡലാണിത്.
ആ
അപ്പോൾ ഓട്ടം കുറഞ്ഞ ഡീസൽ വണ്ടി നോക്കുന്ന ആൾക്ക് ധൈര്യമായിട്ട് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ആകെ. ഈ എന്നുള്ള വേരിയൻ്റ് ആണ്. ഇത് പതിനൊന്ന് ലക്ഷത്തി എഴുപത്തഞ്ചിന് കൊടുക്കാം.
പതിനൊന്ന് എഴുപത്തഞ്ച്
പതിനൊന്ന് പതിനൊന്ന് വരെ ലോണും അവൈലബിൾ ആണ്. ഒരു എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിലൊക്കെ നല്ല ഫയലുള്ള കസ്റ്റമർക്ക് കഴിക്കുള്ളൂ, എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും അല്ലേ? അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കസ്റ്റമേഴ്സ് ആർക്കെങ്കിലും ഈ ക്രെറ്റ ഡീസൽ വണ്ടി, ക്രെറ്റ ഇരുപത്തൊന്ന് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല, ഒരു എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കിക്കൊണ്ട് പോകാം.
ഇരുപത്തൊന്ന് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തയ്യായിരം കിലോമീറ്റർ, വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. വെൽ കണ്ടീഷൻ വണ്ടി. നല്ല ഫയൽ ഉണ്ടെങ്കിൽ മാത്രം.
ഓക്കെ, നല്ല ട്രാക്ക് ട്രാക്കിംഗ് കസ്റ്റമർ ആണെങ്കിൽ
അതല്ലെങ്കിൽ സിബിൽ സ്കോർ കുറവുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നും ഒന്നരയും കാണേണ്ടി വരും. ഒരു സെവൻ ഫിഫ്റ്റി ഒക്കെ ഉള്ള ഒരാൾക്ക് മാക്സിമം ലോണിൽ ചെയ്തു കൊടുക്കും.
ലോൺ ചെയ്ത് കൊടുക്കും.
കറക്റ്റ് ഇതൊക്കെ ചാൻസ് റേറ്റ് ആയിരുന്നു. സെവൻ ലാക്കിന് ബുക്കിംഗ് ആയ വണ്ടിയാണ്.
ആ
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിനെ വെന്യൂ, സെയിം നമ്മൾ പറഞ്ഞ സെയിം ഇയറിൽ വരുന്ന പെട്രോൾ വെന്യൂ. അതും സിംഗിൾ ഓണർഷിപ്പാണ്. അമ്പത്തി ഒന്നായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ അമ്പത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
ആകെ ആ ഏഴ് ലക്ഷം രൂപയ്ക്ക് ഇതും കൊടുക്കാം. ഇതിനും മാക്സിമം നമുക്ക് ലോണ് ഫുൾ എമൗണ്ടിലേക്ക് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കേസാണ് ഇത്.
ആ അത് പക്ഷേ ആ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ്, മാനുവൽ ട്രാൻസ്മിഷനാണ് വരുന്നത്, അമ്പത്തി ഒന്ന് ഓടിയ പെട്രോൾ വെഹിക്കിൾ, ഏഴ് ലക്ഷം രൂപയ്ക്ക്
ഏഴ് ലക്ഷം രൂപ. നല്ല ട്രാക്കുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇനിയിപ്പോൾ സിബിൽ സ്കോറിൽ പ്രശ്നം വരുന്നത് നമ്മളെ പറഞ്ഞിട്ടല്ല. അപ്പോൾ നമ്മൾ ആ ആ അതെ പറയാൻ പറ്റുള്ളൂ.
വിഷയമല്ല, അതിപ്പോൾ നമ്മൾ നോർമലി പറയുമ്പോൾ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ബാക്കിയെല്ലാം ഡോക്യുമെന്റ്സ് ഡിപ്പെൻഡഡ് ആണ് നമ്മൾ പറയുന്നുണ്ട്.
അതെ, ചില ചില കമൻ്റൊക്കെ നമുക്ക് നമ്മളെ വീഡിയോൻ്റെ ഉള്ളിൽ കാണാം, full loan പറഞ്ഞിട്ട് ചെന്നപ്പോൾ കിട്ടുന്നില്ല എന്നൊക്കെ അങ്ങനെ ഉണ്ട്.
ചെന്നപ്പം കിട്ടിയില്ല എന്നുള്ളത് അത് എന്താന്നുള്ളത് നിങ്ങളെ ഫയൽ എന്താന്നുള്ളത് ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് കാണാതിരിക്കാൻ പറ്റില്ല.
അപ്പോൾ അത് ആ കാണാതിരിക്കാൻ പറ്റില്ല.
നിങ്ങളിപ്പോൾ ഏതെങ്കിലും ചെക്ക് ബൗൺസ് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിന് മുന്നേ ടൂ വീലർ എടുത്തിട്ട് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിലൊക്കെ ബാങ്കിന്റെ സൈഡിൽ നിന്ന് നിങ്ങളെ സിബിൽ സ്കോർ താത്തിയിട്ടുണ്ടാവും.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ അത് വെച്ചിട്ടില്ല, നമ്മൾ നോർമൽ ഒരു സെവൻ ഫിഫ്റ്റി സ്കോർ ഉള്ള ഒരാളെ കേസാണ് ഈ പറയുന്നത്.
കേസാണ് ഈ പറഞ്ഞത്. ഓക്കെ,
നെക്സ്റ്റ് വരുന്നത് ട്രൈബർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തയ്യായിരം കിലോമീറ്റർ കൂടി വണ്ടി. നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചത് അധികം മോഡൽ കൂടിയ ഇരുപത് ഇരുപത്തൊന്ന് വണ്ടികളാണ്.
അതെ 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 നമ്മൾ മോഡൽ കൂടി ആ എല്ലാം സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ് അധികം കിലോമീറ്ററും കുറവ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു റേറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഓൾട്ടോയോ അല്ലെങ്കിൽ ഇതോ നോക്കുന്ന ആൾക്കാർ ഇതിന്റെ വാല്യൂ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചാൽ മതി, ആ വ്യത്യാസം മനസ്സിലാവും.
അതെ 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 അല്ല പിന്നെ നമ്മൾ പറയുന്നുണ്ട് നമ്മളെ
അപ്പോൾ നമ്മളിപ്പോൾ കൂടുതൽ വില കൂടിയ വണ്ടികൾ മാത്രം കാണിക്കുമ്പോൾ അവിടെ വില കൂടുതലാണെന്നുള്ളൊരു കമന്റ്സ് വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ low budget ഒരുപാട് കാണിച്ചിരുന്നു.
ആ ആ ആ
അപ്പോൾ നമ്മൾ ഈ ആർ ടി ഒൻ്റെയും ഗവൺമെൻറ് കുറേ റൂൾസ് കാരണം ആ വണ്ടികൾ കുറച്ച് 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 കൊണ്ടുവരിക വെച്ചാൽ അത്രയും ഹെഡേക്കാണ് നമുക്ക്. അത് ട്രാൻസ്ഫറിൻ്റെ കാര്യങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് റിന്യൂവലിൻ്റെ പ്രശ്നം വരുന്നുണ്ട്.
പ്രശ്നം വരുന്നു
അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് അധികം വാല്യൂ കൂടിയ മാർക്കറ്റിൽ റേറ്റുള്ള വെഹിക്കിളാണ്. എന്നാലും മാർക്കറ്റിലെ റേറ്റിനെക്കാട്ടും കുറച്ചിട്ടാട്ടത്.
ബൈക്കിലാണ്.
സംശയമുള്ള ആൾക്കാർക്ക് ഇത് നിങ്ങൾക്ക് മറ്റുള്ള പ്ലാറ്റ്ഫോമിലേക്ക് ഒന്ന് ജസ്റ്റ് എൻക്വയറി ചെയ്യുക. പിന്നെ ഇതിലും കുറഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ അതും ഇതിൽ കമൻറ്റ് ചെയ്യുക. മീൻസ് അതും നമ്മളെ വ്യൂവേഴ്സിന് ആർക്കെങ്കിലും ഉപകാരമാവും ചെയ്യും.
അതെ അതെ അതെ
അപ്പോൾ ഇതൊക്കെ നമ്മൾ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് ആസ്കിംഗ് റേറ്റ് ഉള്ളത്. ചെറിയ രീതിയിൽ അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ ഈ വണ്ടിയിൽ.
നെഗോഷ്യബിൾ ആണ്.
നെക്സ്റ്റ് നല്ലൊരു ബലേനോ തരാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബലേനോ.
സീറ്റ എന്നുള്ള വേരിയൻ്റ് ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് എട്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
എട്ട് ലക്ഷം രൂപ.
ആ
അതിൽ മാക്സിമം നമ്മൾ ലോണും ചെയ്ത് കൊടുക്കും.
മാക്സിമം ഇതിനൊരു ഏഴര വരെ ലോൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ മാക്സിമം ലോൺ എന്ന് പറഞ്ഞാൽ ബാങ്കിൻ്റെ സൈഡിലുള്ള ആൾക്കാർ കണ്ണില്ലാത്ത ആൾക്കാരല്ല.
ഏറെ വരെ ലോണും ചെയ്യാം.
അപ്പോൾ നമ്മൾ വില കൂടുതൽ പറയുന്ന ആൾക്കാർക്ക് ബാങ്ക് എന്തുകൊണ്ട് ഇതിന് ലോൺ കൊടുക്കുന്നതും പാടെ ഒന്ന് നോക്കണം.
അതെ നോക്കണം.
അപ്പോൾ നമ്മൾ ഒരു ബാങ്കിൻ്റെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ എല്ലാ വെഹിക്കിളും അവരുടേതായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലുണ്ട്. ഒരു തേർഡ് പാർട്ടിയാണ് ഇതിൻ്റെ വാല്യുവേഷനും കാര്യങ്ങളും ചെയ്യുക. അവർ പറയുന്ന റൈറ്റാണ് ലോണിലേക്ക് പോവുക. അപ്പോൾ നമ്മളിപ്പോൾ ലോണിന് പേപ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ വണ്ടി വെരിഫിക്കേഷന് ബാങ്കിൻ്റെ സൈഡിൽ നിന്ന് ആൾ വരും. അപ്പോൾ അവർ ഇതിനിപ്പം ഫുൾ എമൗണ്ട് എന്ന് പറഞ്ഞാൽ അവരെ ഗ്രിഡിൽ ഇതിൻ്റെ വാല്യൂ വ്യത്യാസമുള്ളതിനെ കൊണ്ടാണ് ഫുൾ എമൗണ്ട് തരുന്നത്,
അതായത് നമ്മൾ പറയുന്ന എമൗണ്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല.
കിട്ടിയില്ലെന്ന് വരില്ല. അപ്പോൾ നമ്മൾ ഫുൾ എമൗണ്ട് ചെയ്യും ചെയ്യാന്ന് പറയുന്നത് ബാങ്ക് വരുന്ന നോക്കുമ്പോൾ അപ്പോൾ അതിന് അവരെ അവരെ ഈ ഗ്രിഡിൽ ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ നമ്മൾ പറഞ്ഞതിനെക്കാളും കൂടുതലുള്ളതിനെ കൊണ്ടാണ് നിങ്ങൾക്ക് ഫുൾ എമൗണ്ട് ഇവിടെ കിട്ടുന്നത്.
കിട്ടുന്നത്.
ജസ്റ്റ് അത് നോക്കിയാൽ മതി.
ഓക്കെ,
അപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെ വില കൂടുതലാണെങ്കിലും ബാങ്ക് ഇതിന് കൂടുതൽ തരില്ല.
അതെ
അവർ എല്ലാം അവരെ ഒരു കാൽക്കുലേഷനിൽ പോകുന്ന ഒരു ക്രൈറ്റീരിയ ഉണ്ട്, അതിൽ വെച്ചിട്ടാണ് തരുന്നത്.
അതെ
അപ്പോൾ അത് എങ്ങനെയാണ് ലോണ് കയറി വരുന്നത് എന്നുള്ളത് നോക്കിയാൽ മതി. അപ്പം നമ്മളത്രയും പുറത്തുള്ള റേറ്റിനെക്കാളും കുറച്ചിട്ടുണ്ട്.
നോക്കിയോ.
എല്ലാ റേറ്റും നിങ്ങൾക്ക് കമ്പാരിസൺ നടത്തിയിട്ട് തന്നെ വരാം.
ആ പിന്നെ നമുക്ക് എല്ലാ വണ്ടിയും ഹിസ്റ്ററി എടുക്കാനുള്ള സൗകര്യമുണ്ട്.
എല്ലാ ഹിസ്റ്ററിയും നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഞങ്ങൾ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് എടുക്കണ്ട.
അത്
നിങ്ങൾ ജസ്റ്റ് എല്ലാ വണ്ടിയും ഏത് വണ്ടിയും അതാത് ബ്രാൻഡിൽ നിങ്ങൾ കൊണ്ടുപോകാം. അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അതിന് ശേഷം ആ വെഹിക്കിൾ നിങ്ങൾ ചെക്ക് ചെയ്ത് ഏഹ് അവിടെ നിങ്ങൾക്ക് സ്കാൻ ചെയ്യാം, പ്ലാറ്റ്ഫോം നോക്കാം, ഏഹ് വണ്ടിയുടെ അടിഭാഗം നോക്കാം. എല്ലാം നോക്കിയതിന് ശേഷം മാത്രം കൺഫേം ആക്കിയാൽ മതി.
ആ
നമ്മളിവിടെ എടുത്ത് വന്നതിന് ശേഷം ഞങ്ങളിപ്പോൾ അങ്ങനെ ഒരാൾ വന്നാലും ഞങ്ങൾ ഈ വെഹിക്കിൾ ചെക്ക് ചെയ്യിപ്പിച്ചിട്ട് ഇവിടെ ഡീല് ക്ലോസ് ചെയ്യാറുള്ളൂ അതാത് ബ്രാൻഡിൽ. പിന്നെ നിങ്ങൾക്ക് വില കുറഞ്ഞ കുറച്ച് വണ്ടികളും കാണിച്ചു തരാം.
കുറച്ച് ഇനി നമുക്ക് ലോ ബഡ്ജറ്റുള്ള വണ്ടികളുണ്ട്, വലിയ പ്രശ്നമില്ലാത്ത വണ്ടികൾ അല്ലേ മമ്മക്ക?
ഇതൊക്കെ ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ടായിരത്തി പത്തൊമ്പത് റെഡിഗോ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വരും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇത് റെഡി ഗോ നിസാന്റെ സബ് ബ്രാൻഡ് അല്ലേ
റെഡിഗോ രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത് ലാസ്റ്റാണ്, ഇരുപത് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
വണ്ടി.
അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഓൾട്ടോ തരാം, ടു ലാക്ക് റേഞ്ചിൽ ഒരു ഓൾട്ടോ തരാം. രണ്ടായിരത്തി പതിനാല് model second ownership vehicle.
Okay, second ownership അല്ലേ?
ആ അതെ അതെ.
ഇത് ലോൺ അവൈലബിൾ ആയിരിക്കില്ലേ?
ഇതിന് ലോണ് ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ ലോൺ ചെയ്തു തരാം.
ഒന്ന് അറുപതിൽ
നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാമിലി സർക്കിളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വെൽ കണ്ടീഷൻ വണ്ടി ഉണ്ടാവും.
നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ.
നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ. ഇത് തൊണ്ണൂറ് രൂപയ്ക്ക് സാൻഡ്രോ തരാം.
തൊണ്ണൂറ് രൂപയ്ക്ക്
തൊണ്ണൂറ് രൂപയ്ക്ക് സാൻഡ്രോ രണ്ടായിരത്തി പത്ത് മോഡൽ
രണ്ടായിരത്തി പത്ത് മോഡൽ സാൻഡ്രോദാ തൊണ്ണൂറ് രൂപയ്ക്ക്.
സാൻഡ്രോ. ആ
ഇത് നമുക്ക് ലോൺ കിട്ടുമോ?
ഇതിന് ലോൺ വരില്ല കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ടിന് മേലുള്ളതിനെ ലോൺ കയറുള്ളൂ.
റെഡി ക്യാഷ് വേണം. ഓക്കെ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് ഓൾട്ടോ എണ്ണൂറ് ഇതാ സിംഗിൾ ഓണർഷിപ്പ് രണ്ട് ലക്ഷത്തി ഇരുപത്തഞ്ചിന് തരാം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച്
ആ പതിനാല് രണ്ട് ലക്ഷത്തിനുണ്ട്, രണ്ടായിരത്തി പതിനാറ് ഇവിടെ രണ്ട് ലക്ഷത്തി ഇരുപത്തഞ്ചിനുണ്ട് കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുണ്ട്. ഇതൊക്കെ എടുത്താലും നമുക്ക് ഈ പറഞ്ഞ മാതിരി ഒരു ബൈക്ക് വാങ്ങുന്ന കാശ് ആവുന്നില്ല.
എപ്പോൾ വേണമെങ്കിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു വാല്യൂങ്കിലും കിട്ടും. ഇത് നമ്മൾ താഴോട്ട് പോകില്ല.
അതെ,
രണ്ട് ലക്ഷത്തി ഇരുപത്തഞ്ചിന് നിങ്ങളൊരു വൺ ഇയർ ഉപയോഗിച്ച് കഴിഞ്ഞാലും നിങ്ങൾ നേരെ ഓലക്സിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ വിലക്ക് തന്നെ ഇത് പോകും.
ആ വിലക്ക് തന്നെ പോവുകയും ചെയ്യും.
രണ്ടായിരത്തി പതിനാറ് ഇപ്പം പതിനാറ് ആ വിലക്കാണ് തരുന്നത്. രണ്ടായിരത്തി പതിനാല് നിങ്ങൾക്ക് ടു ലാക്കിന് തരാം. ഇതിന്റെ റേറ്റ് നിങ്ങൾ ഓൾട്ടോ എണ്ണൂറ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് എൻക്വയറി ചെയ്താൽ കിട്ടും. ഇപ്പോൾ രണ്ടായിരത്തി പത്ത് ന്യൂ ഓൾഡ് മോഡൽ ഓൾട്ടോയൊക്കെ തന്നെ ഓലക്സിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അറുപതിനായിരം കാണാം, ശരിയാണ്.
പതിനാല് വണ്ടി ഞാൻ രണ്ട് ലക്ഷം രൂപയ്ക്ക് തരാം. നിങ്ങൾ ആ പ്ലാറ്റ്ഫോമിലിട്ട് വിറ്റോളൂ. ഇതിന് ലോണും ഒരു ലക്ഷത്തി അറുപതിനായിരം ലോണും അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പോൾ സെക്കൻഡ് ചോയ്സിലെ നമ്മുടെ മോമക്കേൻ്റെ ഷോറൂമിലെ ഒരുപാട് വണ്ടികൾ നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ ഈ സെഗ്മെന്റിൽ എത്തരത്തിലുള്ള വാഹനങ്ങളാണെന്ന് പറഞ്ഞു
ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മാക്സിമം ലോണ് കയറുന്ന മാക്സിമം നമുക്ക് കുറഞ്ഞ ഇനീഷ്യൽ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു മുപ്പത് വണ്ടികളോളം ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വന്ന് ജസ്റ്റ് വണ്ടി ചെക്ക് ചെയ്യാം, നോക്കാം.
നോക്കാം. നമുക്ക് എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്.
എല്ലാ സൗകര്യമുണ്ട്,
ഏത് വണ്ടിയാണോ ആ ഡീലർഷിപ്പിൽ കൊണ്ടുപോയി നമുക്ക് വണ്ടി ചെക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ചെക്ക് ചെയ്യാം. എല്ലാം നമ്മൾ കാണിച്ചതെല്ലാം ലോണ് അവൈലബിൾ ആയിട്ടുള്ള വണ്ടികളാണ് വണ്ടികളാണ്.
വണ്ടികളാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.